Naduvattam government U P സ്കൂളിൽ ഇതാ വീണ്ടും ഇലക്ഷൻ ചൂട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ജൂലൈ പതിനെട്ടിന് നടക്കുന്നു. നടുവട്ടത്തിലെ സംഭവ വികാസങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ചോദിച്ചറിയാം. റിപ്പോർട്ടർ സൻഹ നമ്മോടൊപ്പം ചേരുന്നു.
ഹലോ അശ്വതി, കേൾക്കുന്നുണ്ടോ? ഇവിടെ നടുവട്ടം സ്കൂളിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് അതിഗംഭീരമായി മുന്നേറുകയാണ്. സ്ഥാനാർത്ഥികളും അവരുടെ അനുയായികളും അവരുടെ പ്രചരണം തുടങ്ങിയിരിക്കുകയാണ്. ഇതാ ഒരു സ്ഥാനാർത്ഥി നമ്മളോട് എത്തിച്ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
എന്റെ പേര് ജൊഹാൻ ജോസഫ്. ഞാൻ ഏഹ്, ഏഴ് ബി ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ ഞാനും സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. എന്റെ ചിഹ്നം കുടയാണ്. എല്ലാവരും കുട എന്ന ചിഹ്നത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഏഹ്, നിങ്ങൾക്ക് ഞാൻ കുങ്ഫു ക്ലാസ് സ്പോൺസർ ചെയ്യുന്നതാണ്.
ജൊഹാൻ ജോസഫിന്റെ വാക്കുകളാണ്. ഇതാ ഇവിടെ വേറൊരു സ്ഥാനാർത്ഥി വരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എന്റെ പേര് സയാൻ കേസി. ഞാൻ എ ഡി ക്ലാസ്സിൽ പഠിക്കും. സ്കൂളിന്റെ അച്ചടക്കവും ശുചിത്വവും ഏഹ്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ എനിക്ക് വോട്ട് ചെയ്യുക. എന്റെ ചിഹ്നം പെൻസിലാണ്. എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
എന്റെ പേര് നാസില ഫാത്തിമ. ഞാൻ എ ഡി ക്ലാസ്സിൽ പഠിക്കുന്നു. സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. ഞാൻ സ്കൂൾ ലീഡർ ആയാൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. കലാപരമായിട്ടുള്ളതും സ്പോർട്സ് ആയിട്ടുള്ളതും പിന്നെ സ്കൂളിന്റെ ശുചിത്വത്തിന്റെ കാര്യത്തിലായാലും ഞാൻ എല്ലാത്തിനും വേണ്ടി നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് എന്നെ കൂടെ സപ്പോർട്ട് ചെയ്യുക.
കൂടുതൽ തിരഞ്ഞെടുപ്പ് വാർത്തകൾക്കായി നമ്മോടൊപ്പം മെഹക് ചേരുന്നു.
ഹലോ അശ്വതി, കേൾക്കുന്നുണ്ടോ? ഇതാ ഇവിടെ G U P S Naduvattam സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വനിതാ ലീഡർമാരും വളരെയേറെ ആവേശത്തിലാണ്. നമുക്ക് നോക്കാം.
എന്റെ പേര് ആയിഷ ദർശ. ഞാൻ സെവൻത് ബിയിൽ പഠിക്കുന്നു. ഇപ്രാവശ്യത്തെ സ്കൂൾ ഇലക്ഷനിൽ ഞാനും മത്സരിക്കുന്നുണ്ട്. എന്റെ ചിഹ്നം ബുക്കാണ്. എല്ലാവരും എന്നെ തന്നെ വോട്ട് ചെയ്യണം. സ്കൂളിന്റെ അഭിമാനത്തിനും വിജയത്തിനും വേണ്ടി എന്നെ തന്നെ എല്ലാവരും വോട്ട് ചെയ്യും. ഞാൻ ഈ സ്കൂളിന് വേണ്ടി ഞാൻ വിജയിച്ചാൽ ക്യാൻറ്റീൻ തന്നെ ഓഫർ ചെയ്യാം.
ആയിഷ ദർശ ക്യാൻറ്റീൻ വരെയാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. അടുത്തതായി അടുത്ത സ്ഥാനാർത്ഥികളുടെ ഓഫർ നമുക്ക് കണ്ടറിയാം.
ഈ വർഷത്തെ പാർലമെന്റ് ഇലക്ഷനിൽ ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം. എന്റെ ചിഹ്നം ക്ലോക്കാണ്. എല്ലാവരും ക്ലോക്ക് ചിഹ്നം വോട്ട് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് ഓരോ ക്ലാസ്സിലേക്ക് ഓരോ ക്ലോക്കും പിന്നെ ഗേൾസിന്റെ കായിക ക്ഷമതയെ വർദ്ധിപ്പിക്കാനുള്ള ആക്ടിവിറ്റീസ് നടപ്പാക്കുന്നതാണ്.